ആരാ?
കാലൻ.
മാറ്.
ആ ആ പറഞ്ഞു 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 കേൾക്കുന്നുണ്ട്. ഇവിടെ കോൺസെൻട്രേറ്റ് പല്ലിന്റെ ഇടയിൽ ചിക്കൻ്റെ ഇറച്ചി കഷ്ണവും കിട്ടിയിട്ട് എന്താന്ന്?
കാല്.
ആ, ഒരു രണ്ട് മിനിറ്റ് ഇരിക്കാൻ പറ, ഇപ്പൊ വരാം. എന്താ വെള്ളം എന്തെങ്കിലും കൊടുക്ക് ഇതാ. ആ, ക്ലാരിറ്റി ഇല്ല.
വാ പോവാം.
നിർത്തിക്കാണ്.
വാന്ന് പോന്ന്.
ഒരു രണ്ട് മിനിറ്റ്, ഇതൊന്നൊന്ന് ഇതും കൂടെ എന്താ ഞാൻ പറഞ്ഞത് എന്താ മെല്ലെ ഉപദ്രവിക്കാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലെങ്കിലും അടുത്ത റൗണ്ടിലെങ്കിലും ഓൾ
വാവ്.
എന്തുവാ ഇത്?
ഇതിലെങ്കിലും ജയിച്ചില്ലെങ്കിൽ, ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതിലെങ്കിലും ജയിച്ചില്ലെങ്കിൽ ചത്തുകളയുന്നതാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മെല്ലെ മെല്ലെ. എന്നാ വാ പോവാ.
ഒരു രണ്ട് മിനിറ്റ്.
ഏ,
ഒരു മിനിറ്റ്.
ഞാൻ പോകുന്ന, ഞാൻ പുറത്തെങ്ങാനുണ്ടാവും.
ഒരു മിനിറ്റ് എന്ന് ഇതൊന്ന് തീർത്തിട്ട് വരാം, ഇപ്പൊ വരാം.